C P I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് വക്കീൽ നോട്ടീസ് അയച്ച് youth congress. ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെന്ന പ്രസ്താവനയിലാണ് നടപടി. ഒരു കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ്. വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആർ റോഷിപാലാണ് വിവരങ്ങളുമായി ചേരുന്നത്. റോഷിപാൽ, ഈ വിവാദം വന്ന ആദ്യഘട്ടം മുതൽ തന്നെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് youth congress വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ ഈ നോട്ടീസിൽ എന്തൊക്കെയാണ് ആവശ്യപ്പെടുന്നത്?
നിമേഷ്, സി പി എം സംസ്ഥാന സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മെഡിക്കൽ രേഖകൾ അത് വ്യാജമാണെന്ന ആരോപണം ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെ തന്നെ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അത് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ തുടർ നടപടികൾ എന്നോണമാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന് വേണ്ടി വക്കീൽ നോട്ടീസ് എം വി ഗോവിന്ദൻ അയച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളിൽ ഒന്ന്, മാനനഷ്ടത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം എം വി ഗോവിന്ദൻ നൽകണമെന്നാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ച ആരോപണം അത് രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ രീതിയിൽ അവമതിപ്പുണ്ടാക്കുന്നു. മറ്റൊന്ന്, സംഘടനയ്ക്ക് അത് മാനഹാനി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് വാർത്താ സമ്മേളനം വിളിച്ച് മാപ്പ് പറയണമെന്ന ആവശ്യവും ഉന്നയിച്ചിരിക്കുന്നു. ഒരാഴ്ചക്കകം തന്നെ ഈ വക്കീൽ നോട്ടീസിന് മറുപടി നൽകിയില്ലെങ്കിൽ ആ നിയമ നടപടി സ്വീകരിക്കുമെന്നാണ് വക്കീൽ നോട്ടീസിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ ഈ കാര്യത്തിൽ youth congress സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കുകയും അഭിഭാഷകനെ ചുമതല ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇന്നിപ്പോൾ വക്കീൽ നോട്ടീസ് എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് അയച്ചിരിക്കുന്നത്.
ആർ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.